വളരെ പണ്ട്, അങ്ങ് വടക്കുള്ള കാടുകളുടെ ഉൾഭാഗത്ത് കാനനവാസികളുടെ വലിയ ഒരു ഗ്രാമമുണ്ടായിരുന്നു. അവിടെ എല്ലാവരും അങ്ങേയറ്റം ബഹുമാനിച്ചിരുന്ന ഒരു വൃദ്ധയും ജീവിച്ചിരുന്നു. ഒരിക്കൽ എവിടെ നിന്നോ എത്തിയ അപരിചിതനായ ഒരു യാത്രികൻ അവരോട് ചോദിച്ചു, "എല്ലാവരും ഒരു രാജ്ഞിയെപ്പോലെ നിങ്ങളെ ബഹുമാനിക്കുന്നത് എന്തുകൊണ്ടാണ്? " അവർ പറഞ്ഞു, "മകനേ, ഞാൻ പുണ്യം ചെയ്തവളാണ്. കാരണം ഞാൻ പ്രകൃതിയുടെ കുഞ്ഞാണ്. പണ്ട് ഞാനൊരു യുവതിയായിരുന്നപ്പോൾ ആളുകളുടെ ചെയ്തികൾ കണ്ട് എന്റെ ഹൃദയം ദേഷ്യം കൊണ്ട് തിളയ്ക്കാൻ തുടങ്ങി. എന്റെ കണ്ണുകൾ കടുത്ത ചുവപ്പുരാശിയുള്ളവയായി മാറിയിരുന്നതുകൊണ്ട് ചുറ്റുമുള്ള വസ്തുക്കൾ എനിക്ക് അവ്യക്തമാകാൻ തുടങ്ങി. എന്റെ ഗ്രാമത്തിലോ എന്റെ സ്വന്തം ആളുകൾക്കിടയിലോ ജീവിക്കുന്നത് എനിക്ക് അസഹ്യമായി. കാരണം ഞാൻ എല്ലാ മനുഷ്യരെയും വെറുക്കാൻ തുടങ്ങിയിരുന്നു. കാട്ടിലെ മൃഗങ്ങളെ ഞാൻ എന്റെ ഉറ്റ ബന്ധുക്കളായി കരുതി. അതുകൊണ്ട് മനുഷ്യരിൽ നിന്നും ഒളിച്ചോടി കാടിന്റെ മധ്യഭാഗത്ത് മനുഷ്യഗന്ധം കടന്നു ചെല്ലാത്ത ഒരിടം തേടി ഞാൻ യാത്രയായി. ഒരു ദിവസം മുഴുവൻ ഞാൻ യാത്ര ചെയ്തു. വളരെ വേഗത്തിൽ യാത്ര ചെയ്യുമ്പോൾ എന്റെ കാലുകൾ ഒരിക്കലും തളരില്ല എന്നും എന്റെ വയർ ഒരിക്കലും വിശപ്പിന്റെ വ്യാകുലത അറിയില്ലെന്നുമുള്ള ഭാവമായിരുന്നു എനിക്ക്. ഇരുട്ട് എന്നെ പൊതിഞ്ഞപ്പോഴും ഞാൻ ഭയന്നില്ല. ഒരു മരത്തിന്റെ സുഖകരമായ തണലിൽ ഞാൻ അഭയം തേടി. എന്റെ സ്വന്തം ഗൃഹത്തിൽ ഉറങ്ങുന്നതുപോലെ ശാന്തമായും സ്വസ്ഥമായിട്ടും ഞാൻ ഉറങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു മൃഗത്തിന്റെ ചൂടുള്ള നിശ്വാസം എന്നെ ഉണർത്തി. നിലാവിന്റെ തെളിഞ്ഞ പ്രകാശം ഞാൻ കണ്ടു. ഒരു വലിയ പുലി എന്റെ മുൻപിലായി നിൽക്കുന്നു. അവൻ എന്റെ മുഖവും കൈകാലുകളും മണക്കാൻ തുടങ്ങി. പിന്നെ എന്റെ ശിരസ്സിനരികെയായി അവൻ നിലയുറപ്പിച്ചു. ആ രാത്രി മുഴുവൻ അങ്ങനെ അവൻ എനിക്ക് കാവലിരുന്നു. ഒട്ടും ഭയമില്ലാതെയാണ് ഞാൻ അവിടെ കിടന്നത്. അതിരാവിലെ ആ പുലി എഴുന്നേറ്റ് അവന്റെ വഴിക്ക് പോയപ്പോൾ ഞാൻ എന്റെ യാത്ര തുടർന്നു. എന്റെ ഹൃദയം ശാന്തമാകാൻ തുടങ്ങിയിരുന്നു. പക്ഷേ അപ്പോഴും ഞാൻ എന്റെ സ്വന്തം ആളുകളെ വെറുക്കുന്നത് നിർത്തിയില്ല. കാട്ടിലെ മൃഗങ്ങളും ഇഴജന്തുക്കളുമെല്ലാം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായി തീർന്നു. പകൽ സമയത്ത് കാട്ടിൽ സുലഭമായിട്ടുണ്ടായിരുന്ന പഴങ്ങൾ ഞാൻ ഭക്ഷിച്ചു. രാത്രി സമയങ്ങളിൽ മരങ്ങളുടെ ചുവട്ടിൽ അല്ലലില്ലാതെ ഉറങ്ങി. കാട്ടിലെ ക്രൂരമൃഗങ്ങളാണ് എന്നെ സംരക്ഷിച്ചതും എനിക്ക് കാവലായതും. ഒരിക്കൽ പോലും അവർ എന്റെ ഉറക്കത്തെ അലോസരപ്പെടുത്തിയില്ല. ഒരുപാടു നാൾ ഞാൻ കാട്ടിലൂടെ അലഞ്ഞു. എന്റെ പകലുകൾ സുഭിക്ഷവും രാവുകൾ സുരക്ഷിതവുമായിരുന്നു. അങ്ങനെ അങ്ങനെ എന്റെ ഹൃദയം തണുക്കുകയും മനസ്സിൽ ശാന്തി നിറയുകയും ചെയ്തു. മനുഷ്യരെ വെറുക്കുക എന്നത് പിന്നീട് എനിക്ക് അസാധ്യമായി.
ഒരു ചന്ദ്രമാസം കഴിഞ്ഞു. ഞാൻ ഒരു ഗ്രാമത്തിലെത്തി. നരഭോജിയായ കടുവയുടെയും ഭീകര വന്യമൃഗങ്ങളുടെയും സങ്കേതമായി കരുതപ്പെട്ടിരുന്ന, എല്ലാവരും ഭയപ്പാടോടുകൂടി മാത്രം കണ്ടിരുന്ന ആ കാട്ടിൽ നിന്നും ഒരു കുഴപ്പവുമില്ലാതെ ഞാൻ പുറത്തു വന്നത് കണ്ട് ഗ്രാമവാസികൾ അമ്പരന്നു. ഞാൻ എൻ്റെ കഥ പറഞ്ഞപ്പോൾ അവർ അത്ഭുതസ്തബ്ധരായി. അവരെനിക്ക് വിലയേറിയ സമ്മാനങ്ങളുമായി വന്നു. ഗ്രാമവാസികളുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി ഒരു വർഷം മുഴുവൻ ഞാൻ അവിടെ താമസിച്ചു. ആ കാലത്ത് വന്യമൃഗങ്ങളൊന്നും തന്നെ ഗ്രാമവാസികളുടെ കന്നുകാലികളെ ആക്രമിക്കാനായി കാടിറങ്ങി വന്നില്ല. ഞാനവിടെ സന്തോഷവതിയായിരുന്നു. പക്ഷേ എൻ്റെ സ്വന്തം ജനങ്ങളെ കാണുവാനായി എൻ്റെ ഹൃദയം വെമ്പൽ കൊണ്ടു. ആ ഗ്രാമത്തിലെ ആളുകൾ എൻ്റെ ആഗ്രഹമറിഞ്ഞ് എന്നെ പോകാൻ അനുവദിച്ചു. അവർ എന്നെ വെള്ളിയും സ്വർണവും കൊണ്ടുള്ള ഭാരമുള്ള ഉടുപ്പുകൾ അണിയിച്ചു. ആനയും അമ്പാരിയുമെല്ലാമായി ആഘോഷപൂർവം അവരെന്നെ എൻ്റെ ഗ്രാമത്തോളം അനുഗമിച്ചു. അങ്ങനെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഞാൻ എൻ്റെ ഗ്രാമത്തിൽ തന്നെ സന്തോഷത്തോടുകൂടി സംതൃപ്തിയോടുകൂടി ജീവിക്കുന്നു. Pranavaprakasham ത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമോ ദേവി വിശ്വേശ്വരി പ്രാണനാഥേ സദാനന്ദരൂപേ സുരാനന്ദദേ തേ. നമോ ദാനവാന്തപ്രദേ മാനവാനാം അനേകാർത്ഥദേ ഭക്തിഗമ്യസ്വരൂപേ. അല്ലയോ വിശ്വേശ്വരി അമ്മേ, പ്രാണങ്ങൾക്ക് നാഥനായിട്ടുള്ളവളെ, എപ്പോഴും ആനന്ദത്തിൻ്റെ സ്വരൂപമായി വിരാജിക്കുന്ന അമ്മേ, ദേവന്മാർക്ക് ആനന്ദം പ്രദാനം ചെയ്യുന്ന ദേവി അമ്മയ്ക്ക് നമസ്കാരം. ദാനവനാശിനിയായ ദേവി, എല്ലാ പുരുഷാർത്ഥങ്ങളും നൽകുന്ന ഭക്തിയാൽ പ്രാപിക്കാൻ സാധ്യമാകുന്ന മനോഹരമായ രൂപത്തോടുകൂടിയ അമ്മേ, അവിടേക്ക് നമസ്കാരം. സമസ്ത വിദ്യകളുടെയും രൂപത്തിൽ വിളങ്ങുന്നത് ജഗദീശ്വരി തന്നെയാണ്. Lalithasahasranamam ത്തിലെ 226-ാമത്തെ മഹാതന്ത്ര എന്ന നാമം കൊണ്ട് വശിന്യാദി വാഗ്ദേവതകൾ അമ്മയ്ക്ക് അർച്ചന നടത്തുന്നു. മഹത്തായ തന്ത്രങ്ങളാൽ ആരാധിക്കപ്പെടുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. ചതുഷ്ഷഷ്ട്യാ തന്ത്രൈ സകലമതിസന്ധായ ഭുവനം സ്ഥിതസ്തത്തൽ സിദ്ധിപ്രസവ പരതന്ത്രൈ പശുപതി. പുനസ്ത്വന്നിർബന്ധാദഖില പുരുഷാർത്ഥൈകഘടന സ്വതന്ത്രം തേ തന്ത്രം ക്ഷിതിതലമവാതീതരതിതം.
അല്ലയോ അമ്മേ ഭഗവതി, ഭഗവാൻ ശ്രീ പരമേശ്വരൻ അതാതു തന്ത്രങ്ങളിൽ പറയുന്ന സിദ്ധികളെ മാത്രം നൽകുന്ന 64 തന്ത്രങ്ങളെ സൃഷ്ടിച്ചു. അങ്ങനെ എല്ലാ ലോകത്തെയും വഞ്ചിച്ചിട്ട് അദ്ദേഹം സ്വസ്ഥനായിട്ടിരുന്നു. അതിനുശേഷം കരുണാവാരിധിയായ അമ്മയുടെ നിർബന്ധം കൊണ്ട് ധർമാർത്ഥകാമമോക്ഷങ്ങളായ എല്ലാ പുരുഷാർത്ഥങ്ങളും നൽകാൻ കഴിയുന്ന സ്വതന്ത്രമായിട്ടുള്ള അവിടുത്തെ തന്ത്രത്തെ ഭഗവാൻ ശ്രീ മഹാദേവൻ ഭൂലോകത്തിൽ അവതരിപ്പിച്ചു. എന്തുകൊണ്ടാണ് ഭഗവാൻ 64 തന്ത്രങ്ങൾ, അതും പരിമിതമായ സിദ്ധികൾ മാത്രം നൽകുന്ന തന്ത്രങ്ങൾ നൽകിക്കൊണ്ട് വഞ്ചിച്ചത്? അല്പബുദ്ധികളായിട്ടുള്ള ആളുകളെ താൽക്കാലികമായി ഭ്രമിപ്പിക്കാൻ മാത്രമേ ഈ 64 തന്ത്രങ്ങൾ പ്രയോജനപ്പെടുകയുള്ളൂ. അവ ശാശ്വതമായ മോക്ഷം നൽകുന്നതിന് കഴിവുള്ളവയല്ല. അതുകൊണ്ടാണ് ഭഗവാൻ വഞ്ചിച്ചു എന്ന് തന്നെ സൗന്ദര്യലഹരി സ്തോത്രത്തിൽ ശങ്കരാചാര്യസ്വാമികൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം തന്ത്രശാസ്ത്രങ്ങളെ ഇവിടെ രണ്ടായിട്ട് ഭാഗിക്കുന്നു. ഈ 64 തന്ത്രങ്ങളും ചതുശതിയിൽ പറഞ്ഞിട്ടുണ്ട്. അവ ഇപ്രകാരമാണ്: മഹാമായാതന്ത്രം, ശമ്പരതന്ത്രം, യോഗിനീതന്ത്രം, ജാലശമ്പരം, തത്വശമ്പരകം, ഭൈരവാഷ്ടകം, ബ്രാഹ്മി, മാഹേശ്വരി, കൗമാരി, വൈഷ്ണവി, വാരാഹി, ഇന്ദ്രാണി, ചാമുണ്ഡ, ശിവദൂതി. ഈ 8 മാതൃക്കളെയും സംബന്ധിച്ച ബഹുരൂപാഷ്ടകം എന്നിങ്ങനെയുള്ള ബ്രാഹ്മീതന്ത്രം മുതലായ 8 തന്ത്രങ്ങൾ, ബ്രഹ്മയാമളം, വിഷ്ണുയാമളം, രുദ്രയാമളം, ലക്ഷ്മീയാമളം, ഉമായാമളം, സ്കന്ദയാമളം, ഗണേശയാമളം, ജയദ്രഥയാമളം ഇപ്രകാരം യമളാഷ്ടകം 8 തന്ത്രങ്ങൾ, ചന്ദ്രജ്ഞാനം, മാലിനീതന്ത്രം, മഹാസമ്മോഹനം, മഹോച്ഛുഷ്യം, വാതുലം, വാതുലോത്തരം, ഹൃൽഭേദം, തന്ത്രഭേദം, ഗുഹ്യതന്ത്രം, കാമികം, കലാവാദം, കലാസാരം, കുബ്ജികാമതം, തന്ത്രോത്തരം, വീണാഖ്യം, ത്രോതലം, ത്രോതലോത്തരം, പഞ്ചാമൃതം, രൂപഭേദം, ഭൂതോഢാമരം, കുലസാരം, കുലോഢിശം, കുളചൂടാമണി, സർവജ്ഞാനോത്തരം, മഹാകാളീമതം, MahaLakshmi മതം, സിദ്ധയോഗീശ്വരീമതം, കുരൂപികാമതം, ദേവരൂപികാമതം, സർവവീരമതം, വിമലാമതം, പൂർവാംനായതന്ത്രം, പശ്ചിമാംനായതന്ത്രം, ദക്ഷിണാംനായതന്ത്രം, ഉത്തരാംനായതന്ത്രം, ഊർധ്വാംനായതന്ത്രം, വൈശേഷികതന്ത്രം, ജ്ഞാനാർണവം, വീരാവലീതന്ത്രം, അരുണേശം, മോഹിനീശം, വിശുദ്ധേശ്വരതന്ത്രം. ഇവയാണ് ചതുഷ്ഷഷ്ടി തന്ത്രങ്ങൾ, അതായത് 64 തന്ത്രങ്ങൾ. ഈ 64 തന്ത്രങ്ങളും അല്പങ്ങളായ സിദ്ധികൾ മാത്രം നൽകാൻ കഴിവുള്ളവയാണ്. എന്നാൽ ഇവ പുരുഷാർത്ഥ സിദ്ധിക്ക്, അതായത് ധർമാർത്ഥ കാമമോക്ഷങ്ങളൊക്കെ നൽകുന്നതിന് കഴിയാത്തവയായതുകൊണ്ട് അമ്മയുടെ നിർബന്ധം മൂലം ശ്രീ മഹാദേവൻ നിർമ്മിച്ച ശ്രീവിദ്യാമന്ത്രത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന 8 തന്ത്രങ്ങളുണ്ട്. ചന്ദ്രകലാഷ്ടകം എന്ന പേരിലാണ് ഇവ അറിയപ്പെടുന്നത്. വേറൊന്നിനെയും ആശ്രയിക്കാതെ പുരുഷാർത്ഥങ്ങൾ നൽകുവാൻ കെൽപ്പുള്ളവയായതുകൊണ്ട് ഈ ദേവീതന്ത്രങ്ങൾ സ്വതന്ത്രതന്ത്രം എന്നാണ് അറിയപ്പെടുന്നത്. ചന്ദ്രകലാവിദ്യകൾ എന്നുകൂടി അറിയപ്പെടുന്ന 8 ദേവീതന്ത്രങ്ങളുണ്ട്. അവ ഇവയാണ്: ചന്ദ്രകല, ജ്യോത്സ്നാവതി, കലാനിധി, കുലാർണവം, കുളേശ്വരി, ഭുവനേശ്വരി, ബാർഹസ്പത്യം, ദുർവാസമിതം. ഇപ്രകാരമുള്ള തന്ത്രങ്ങൾക്ക് അധികാരിയായതുകൊണ്ട് അമ്മയെ മഹാതന്ത്ര എന്ന് വാഗ്ദേവതകൾ ഇവിടെ സ്തുതിക്കുന്നു. തന്റെ ഭക്തരെ സ്വതന്ത്രമായ ആചരണത്തിന് പ്രാപ്തിയുള്ളവരാക്കുന്നവൾ എന്നും ഈ നാമമന്ത്രത്തിന് അർത്ഥമുണ്ട്. ഓം മഹാതന്ത്രായൈ നമഃ. ഓം ഓം ഹ്രീം മഹാതന്ത്രായൈ നമഃ. സൗന്ദര്യലഹരി സ്തോത്രത്തിലെ ഇതിൽ പറഞ്ഞിട്ടുള്ള മന്ത്രത്തോടൊപ്പം ഈ നാമമന്ത്രവും ചേർത്ത് ജപിക്കാവുന്നതാണ്. പെട്ടെന്നുള്ള ആഗ്രഹസാധ്യത്തിന് ഇത് വളരെ നല്ലതാണ്. ശ്രീചക്രം എഴുതി സിദ്ധി വരുത്തുന്നതിന് സൗന്ദര്യലഹരി സ്തോത്രത്തിലെ ഈ മന്ത്രവും ഉപയോഗിക്കാം. തേൻ, പാൽ, പഴം, ത്രിമധുരം എന്നിവ നിവേദിച്ചുകൊണ്ട് ശ്രീചക്രത്തിന് ശക്തി വരുത്തുന്നു. സൗന്ദര്യലഹരി സ്തോത്രത്തിലെ 22-ാമത്തെ മന്ത്രവും ശ്രീചക്ര നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നുണ്ട്. ശ്രീചക്രത്തിന്റെ മധ്യബിന്ദുവിലേക്ക് നോക്കി അമ്മയെ ധ്യാനിച്ച് ഈ മന്ത്രം 21 പ്രാവശ്യം ജപിക്കുക. അതിനുശേഷം അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഏത് കാര്യത്തിനിറങ്ങിയാലും അതിന് തടസ്സമുണ്ടാവില്ല, കാര്യസാധ്യം നിശ്ചയമാണ്. കേടില്ലാത്ത ഒരു വൃത്തിയുള്ള ശുദ്ധമായ തളിർ വെറ്റിലയിൽ ഒരു ഒറ്റ നാണയം എടുത്തു വയ്ക്കുക.
അതിൽ ഒരു ദർഭപ്പുല്ലിൻ്റെ അഗ്രഭാഗം ആ നാണയത്തിൽ തൊട്ടുകൊണ്ട് ഈ മന്ത്രം 41 പ്രാവശ്യം ജപിക്കുക. ആ നാണയം കയ്യിൽ കരുതിക്കൊണ്ട് ഏത് കാര്യത്തിന് പോയാലും ഒരിക്കലും തടസ്സമുണ്ടാവില്ല എന്ന് മാത്രമല്ല, ശ്രീചക്രം പോലെ തന്നെ ശക്തിയുള്ള ഒരു യന്ത്രമായി അത് കൈവശം വയ്ക്കുന്ന വ്യക്തിയെ സംരക്ഷിക്കുകയും ചെയ്യും. ലളിതാ സഹസ്രനാമത്തിലെ അടുത്ത മഹാമന്ത്രമാണ് മഹാമന്ത്ര എന്നത്. മഹത്തായ മന്ത്രങ്ങളോടുകൂടിയവൾ, മഹത്തായ മന്ത്രങ്ങൾ ഉള്ളവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. സമസ്ത മന്ത്രങ്ങൾ ഏതൊരു മൂർത്തിയുടേതാണെങ്കിലും അത് ദേവിയുടെ തന്നെയാണ്, ദേവി തന്നെയാണ്. ജ്ഞാനാർണവം, കുലാർണവം എന്നിവയിലെ മന്ത്രങ്ങൾ മഹത്തായ ഫലങ്ങൾ നൽകുന്നവയുമാണ്. സ്തംഭനം, മാരണം, വിദ്വേഷണം, വശീകരണം, ഉച്ചാടനം തുടങ്ങിയ കർമ്മങ്ങൾക്ക് വേണ്ടി വിവിധ ദേവതാശക്തികളുടെ മന്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇവയൊന്നും തന്നെ മോക്ഷപ്രാപ്തിക്കോ പുരുഷാർത്ഥസിദ്ധിക്കോ ഉള്ള ഉപകരണങ്ങളല്ല. മന്ത്രങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ശ്രീവിദ്യാമന്ത്രമാണ്. പഞ്ചദശാക്ഷരീ രൂപമാണ് ശ്രീവിദ്യാമന്ത്രത്തിന്. ശ്രീവിദ്യാമന്ത്രവും ബാല, കാളി, അന്നപൂർണ എന്നീ മന്ത്രങ്ങളും അമ്മ തന്നെ മന്ത്രങ്ങളായി മാറിയിട്ടുള്ളതാണ്. മന്ത്രത്തിൻ്റെ ശരീരം അമ്മ തന്നെയാകുന്നു എന്ന് അർത്ഥം. അതുകൊണ്ട് അമ്മയെ മഹാമന്ത്ര എന്ന് സ്തുതിച്ചുകൊണ്ട് അമ്മയെ വാഗ്ദേവതകൾ നമസ്കരിക്കുന്നു. ഭക്തരെ മഹാമന്ത്രസിദ്ധിക്ക് കഴിവുള്ളവരാക്കി തീർക്കുന്നവൾ എന്നും ഈ നാമമന്ത്രത്തിന് അർത്ഥം വരുന്നുണ്ട്.
ഓം മഹാമന്ത്രായൈ നമഃ. ഓം ഓം ഹ്രേം മഹാമന്ത്രായൈ നമഃ.
ഈ മന്ത്രം ജപിക്കുന്നവരുടെ ഹൃദയമാകുന്ന താമരപ്പൂവിൽ ജഗദീശ്വരിയായ ലളിതാ പരമേശ്വരി ദേവി ഇരിപ്പുറപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. സമസ്തതന്ത്രങ്ങളുടെയും പ്രഭവസ്ഥാനമായ ജഗദീശ്വരി അവിടുന്ന് ഒരു കഷ്ടതയിലും പെടാതെ ഭക്തരെ കാത്തുരക്ഷിക്കുന്നതാണ്. അനാവശ്യമായ കർമ്മങ്ങളുടെ കെട്ടുപാടുകൾ കൊണ്ട് ബുദ്ധിമുട്ടുമ്പോൾ അവ അറുത്തെറിയുവാൻ പ്രാപ്തമായ ഒരു മന്ത്രമാണിത്. മുൻപൊരു ദിവസം നിരവധി ക്ഷേത്രങ്ങളിൽ വഴിപാടുകളൊക്കെ നടത്തിയ ഒരാളെ കാണാനിടയായി. പ്രസിദ്ധനായ ഒരു ജ്യോതിഷിയെ അദ്ദേഹം കണ്ടിരുന്നു. 40 വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ ഒരു വ്യക്തി അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ് എന്നും അതുകൊണ്ട് ആ ആത്മാവിൻ്റെ മോക്ഷത്തിനായിട്ട് നിരവധി വഴിപാടുകൾ നടത്തി മടുത്തു എന്നും പറയുകയുണ്ടായി.
അതുപോലെ പിന്നീട് അദ്ദേഹം മറ്റൊരു ജ്യോതിഷ വിദ്വാനെ കണ്ടപ്പോൾ വേറെ ചില കാര്യങ്ങളാണ് അവരോട് പറഞ്ഞത്. അങ്ങനെ അഞ്ചോ ആറോ ജ്യോതിഷികളോട് തൻ്റെ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം തേടി അലഞ്ഞുകൊണ്ടിരിക്കുകയാണവർ. പരസ്പര വിരുദ്ധമായ ഇത്തരം ജ്യോതിഷഫലങ്ങൾ അവയുടെ വിശ്വാസ്യതയെ ചെറുതായിട്ടൊന്നുമല്ല ബാധിക്കുന്നത്. ശരീരവും മനസ്സും ധനവും എല്ലാം ഇങ്ങനെ അടിസ്ഥാനരഹിതമായി വിനിയോഗിക്കപ്പെടുമ്പോൾ നിരാശ മാത്രം ബാക്കിയായി അലഞ്ഞു തിരിയേണ്ട ഗതികേടുള്ളവർ ഇതുപോലെ നിരവധിയുണ്ട്. ഇതിനടിസ്ഥാനമായ ഒരേ ഒരു കാരണം ഈശ്വരനേക്കാൾ കൂടുതൽ ഗ്രഹദോഷങ്ങളിലും ജ്യോതിഷത്തിലും വിശ്വസിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. എന്തൊക്കെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ വഴിപാടുകളും മറ്റും ചെയ്താലും ഭാഗവത സപ്താഹം ശ്രവിച്ചാലും അടിസ്ഥാനപരമായി മനസ്സിൻ്റെ ഉള്ളിൽ ഉറച്ച വിശ്വാസത്തോടുകൂടി ഈശ്വരനെ പ്രതിഷ്ഠിച്ചില്ല എങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവില്ല. നിരാശ മാത്രമായിരിക്കും ബാക്കിയുണ്ടാവുക. അതുകൊണ്ട് നമ്മുടെ മനസ്സ് അമ്മയ്ക്കായി മാത്രം മാറ്റിവെക്കുക. ബാക്കിയൊക്കെ പിന്നാലെ വന്നുകൊള്ളും. വെള്ളം ധാരാളമുണ്ട്, പക്ഷേ അത് കുടിക്കാൻ കൊള്ളുകയില്ല എങ്കിൽ എന്താണ് പ്രയോജനം? അതുകൊണ്ട് ദാഹം മാറില്ലല്ലോ. അതുപോലെ മനസ്സിൽ അമ്മയില്ല എങ്കിൽ എവിടെയൊക്കെ എങ്ങനെയൊക്കെ എത്ര തന്നെ വഴിപാട് നടത്തിയാലും വിളിച്ചാലും ഒരു പ്രയോജനവും അതുകൊണ്ടുണ്ടാവില്ല. സമയവും മനസ്സും ധനവും വെറുതെ പാഴാക്കി കളയാമെന്ന് മാത്രം. എന്തെങ്കിലും ഒരാവശ്യത്തിന് മാത്രമായി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും വഴിപാട് നടത്തുകയും ചെയ്യുക. എന്നിട്ട് എല്ലാം ആ ക്ഷേത്രത്തിലെ ദേവത നോക്കും എന്ന് കരുതിയിരുന്നാൽ ഒരു പ്രയോജനവും ഉണ്ടാവില്ല എന്ന് പറയേണ്ടി വരുന്നതിൽ വിഷമമുണ്ട്. സൂപ്പർ മാർക്കറ്റിലേക്ക് ഫോണിൽ വിളിച്ചു പറഞ്ഞ് സാധനങ്ങൾ ഓർഡർ ചെയ്യുന്നത് പോലെ ഫോണിലൂടെ വഴിപാടുകൾ നടത്തി ആരെയെങ്കിലും പറഞ്ഞു വിട്ട് അത് വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് ഭക്ഷിച്ചാൽ ഈശ്വരാനുഗ്രഹം ധാരാളമായിട്ട് കിട്ടുമെന്നും സ്വർണത്തിൻ്റെ നെല്ലിക്കകൾ കിട്ടുമെന്നുമൊക്കെ മനക്കോട്ട കെട്ടുന്നവരെക്കുറിച്ച് ഒന്നും പറയാനില്ല. അമ്മയുടെ സന്നിധിയിൽ ആത്മസമർപ്പണത്തോടുകൂടി ഏതാനും പുഷ്പങ്ങൾ സമർപ്പിച്ചാൽ മതി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാൻ. എന്നാൽ അതല്ലാതെ സ്വർണം കൊണ്ട് ഒരു കൊട്ടാരം കെട്ടി ഭഗവത് സന്നിധിയിൽ സമർപ്പിച്ചാലും അതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാകുന്നതല്ല. സത്തുക്കളായവരുടെ ഹൃദയമാണ് അമ്മയുടെ ഇരിപ്പിടം. ഏതെങ്കിലും ഒരു നാമം ചൊല്ലി അമ്മയെ ഒന്ന് വിളിച്ചാൽ കൺമുന്നിൽ കാണാം ആദിപരാശക്തിയായ അമ്മയെ. അമ്മേ എന്ന് ഒരേ ഒരു വിളി, അത് മതി, അമ്മ അടുത്തോടിയെത്തും. അപ്പോൾ എല്ലാ മന്ത്രങ്ങളും നമുക്ക് ഉപേക്ഷിക്കാം, സാധനകളും ഉപേക്ഷിക്കാം. കാരണം മന്ത്രത്തിൻ്റെ സാധനകളുടെ അധീശ്വരിയായ മന്ത്രം തന്നെയായിട്ടുള്ള അമ്മ അടുത്തു വന്നാൽ പിന്നെ അമ്മയുടെ മന്ത്രത്തിന് എന്തു പ്രസക്തിയാണുള്ളത്?
ഒരു കൊച്ചുകുട്ടി അമ്മേ എന്ന് വിളിക്കുന്നു. അമ്മ ഓടിച്ചെന്ന് ആ കുഞ്ഞിനെ എടുത്ത് മാറോട് ചേർത്ത് ഓമനിക്കുന്നു. പിന്നെ ആ കുഞ്ഞിന് അമ്മേ എന്ന് വിളിക്കേണ്ട ആവശ്യമില്ല. ആ കുഞ്ഞ് അമ്മയുടെ മുഖത്തേക്കും അമ്മ ആ കുഞ്ഞിൻ്റെ മുഖത്തേക്കും നോക്കി പരസ്പരം കണ്ട് ആനന്ദ നിർവൃതിയിൽ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്രകാരം ജഗദീശ്വരിയായ അമ്മ എല്ലാവരുടെയും അടുത്തേക്ക് ഓടിയെത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.